Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരണപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രതിഷേധം വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധി വെളിപ്പെടുത്തുന്നതാണ് കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ആരോഗ്യ മേഖലയെ ഓരോ സമയം ചെല്ലുന്തോറും, ഓരോ വർഷം ചെല്ലുന്തോറും തരം താഴ്ത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയെ തകർത്തുകൊണ്ട് ഈ ഒരു സംസ്ഥാനം ഭരിക്കാൻ, അതായത് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിഷയം, ആരോഗ്യമന്ത്രി അവിടെ വന്നു നോക്കിയിട്ട് പറഞ്ഞു, അതിനുള്ളിൽ ആരുമില്ല. അവിടുത്തെ MLA വന്നു, അദ്ദേഹം പറഞ്ഞു അതിനുള്ളിൽ ആരുമില്ല എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു മനുഷ്യജീവൻ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ആരോഗ്യമന്ത്രിക്ക് ഇന്ന് കേരളം ഭരിക്കുന്ന, കേരളത്തിൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണ ജോർജിന് അവിടെ ഇരിക്കാൻ യാതൊരു അർഹതയുമില്ല സുഹൃത്തുക്കളെ. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ കൊലക്കൊടുത്ത ആളാണ്. അതവിടെ സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതാത് സമയത്ത് അതിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷെ അത് അവരുടെ മുഖമൂടി, അവർ ഇന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയെടുത്ത ആ പുകമറയെ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെയുള്ള ആരോഗ്യ മേഖലയ്ക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്, ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി അവരെന്താ ചെയ്തത്? അതിനുള്ളിൽ ആരും ഒന്നും കുടുങ്ങിയിട്ടില്ല. അതൊരു ഉപയോഗ
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട്, സക്കീർ അരിപ്ര, നൌഷാദ് അരിപ്ര, മനാഫ് തോട്ടോളി, ആഷിഖ് ചാത്തോലി തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.